ഫോർട്ട് കൊച്ചിയിലെത്തിയ നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന മഴമരങ്ങളാണ്. എന്തുകൊണ്ടാണ് ഫോർട്ട് കൊച്ചിയിൽ മാത്രം ഇത്രയധികം മഴമരങ്ങൾ? അത് ഡച്ച് കോട്ടയുണ്ടായിരുന്ന കാലത്ത് ഡച്ചുകാരാണ് ഈ വഴിയരികുകളിൽ ഈ മരങ്ങൾ പ്ലാന്റ് ചെയ്യുന്ന ഒരു സംസ്കാരം കൊണ്ടുവന്നത്. പിന്നീട് തുടർന്ന് വന്ന ആളുകൾ അത് പ്രോത്സാഹിപ്പിക്കുകയും അത് തുടരുകയും ചെയ്തു. ഇങ്ങനെ വഴി നടക്കുമ്പോൾ അനവധി കഥകളാണ് നമ്മൾ കാണുന്നത്. ഓരോ വഴികൾക്കും പേരുകളുണ്ട്. ബർഗർ സ്ട്രീറ്റ്. ബർഗർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അത് ബർഗർ എന്ന് പറഞ്ഞാൽ ഒരു ഡച്ച് വാക്കാണ്. ഓക്കെ, ഞാനൊരു ഉദാഹരണം പറയാം. ഡച്ച് വാക്കാണ്. പൗരപ്രമുഖൻ എന്നാണ് പേര്. ആ വഴിയിലേക്ക് കയറി കഴിഞ്ഞാൽ അതിലെ ഒരു കെട്ടിടമെങ്കിലും പഴയ ഡച്ച് സ്റ്റൈലിലുള്ളതാണ്. ആ വീടിൻ്റെ ആധാരം ഡച്ച് ഭാഷയിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ നടക്കുന്ന സ്ഥലങ്ങളും പോകുന്നിടങ്ങളും ഒക്കെ ഒരുപാട് കഥകൾ പറയുന്ന ഒരു സംഭവം.
So for you, is it like, heard melodies are sweet and those unheard are sweeter പോലെ? Are you still in awe with and finding out things?
അതെ,
അങ്ങനെയാണോ ഉള്ളത്?
യെസ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനതൊരു പുസ്തകം അവിടെ വാക്കിംഗ് ടൂറുകളെ കുറിച്ചുള്ളൊരു പുസ്തകം എഴുതുകയാണ്.
ഓക്കെ.